നമസ്കാരം, Sreeni Alakode. ഇന്നാണ് ആ ദിവസം. സ്വപ്നങ്ങൾ കണ്ടാൽ അത് യാഥാർത്ഥ്യമാകുമെന്ന് ഉറപ്പുള്ളതുകൊണ്ട് അവർ മുന്നോട്ടേക്ക് പോയി. അങ്ങനെ രണ്ടാമത്തെ വർഷം മറ്റൊരു സ്ഥാപനം കൂടി ആരംഭിച്ചു. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളുടെ ഒരു സ്ഥാപനം ഇന്ന് ഉദ്ഘാടനം ചെയ്യുകയാണ്, F Y B. ഞാൻ കഴിഞ്ഞ ദിവസം അതുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോ ചെയ്തിരുന്നു. ഇത് ആലക്കോട് ഫിലിം സിറ്റിക്ക് അടുത്ത് നടുപ്പറമ്പിൽ സ്പോർട്സ് സിറ്റിയിലാണ് ഈ പുതിയ സ്ഥാപനം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇന്ന് വൈകുന്നേരം അഞ്ച് മുപ്പതിനാണ്. അതിന്റെ കാഴ്ചകളുമായിട്ടാണ് ഞാനിപ്പോൾ വരുന്നത്. നമുക്ക് കാണാം. മലയോര മേഖലയിൽ ഇത്തരത്തിൽ ഒരു ജിംനേഷ്യം ഇത് ആദ്യമായിട്ടാണ്. ഏതാണ്ട് അമ്പതിലധികം മിഷനറീസ് ഉള്ള ഒരു വലിയ air condition gymnasium F Y B. അപ്പൊ അതിന്റെ ഉദ്ഘാടനം വൈകുന്നേരം അഞ്ച് മുപ്പതിന് നടക്കുമ്പോൾ അതിനുള്ളിലുള്ള സൗകര്യങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ വരുന്നത്. കേട്ടോ, നടുപ്പറമ്പിൽ സ്പോർട്സ് സിറ്റിക്ക് ഇങ്ങനെ പുറത്ത് കാണാം. ഇത് ഞാനിപ്പോൾ ഉള്ളിലാണ് കേട്ടോ. പൂർണ്ണമായും ശീതീകരിച്ച ഒരു ജിംനേഷ്യമാണ്. വനിതകൾക്ക് വേറെ, പുരുഷന്മാർക്ക് വേറെ, അങ്ങനെ സെപ്പറേറ്റ് സമയമൊക്കെ ഇവർ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ആ ദൃശ്യങ്ങളൊന്ന് കാണാം. വളരെ മനോഹരമായി സെറ്റ് ചെയ്ത ആലക്കോട്ടെ ആദ്യത്തെ ഒരു ജിംനേഷ്യം. ഇത്രയും വിശാലമായ ഒരു ജിംനേഷ്യം ഇവിടെ അടുത്ത് വേറെ എവിടെയുമില്ല. ഇത് ആലക്കോട് നടുപ്പറമ്പിൽ സ്പോർട്സ് സിറ്റിയിൽ നിന്നുള്ള കാഴ്ചയാണ്. ഇന്ന് വൈകുന്നേരം അഞ്ച് മുപ്പതിനാണ് F Y B fitness centre ഉദ്ഘാടനം ചെയ്തത്. എൻ്റെ സഹപ്രവർത്തകരാണ്, എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരാണ് ഇതിൻ്റെ ഉടമസ്ഥർ. അവരെ അവിടെ നിൽപ്പുണ്ട്. നമുക്ക് അവരോട് തന്നെ കാര്യങ്ങൾ ചോദിക്കാം. എന്തായാലും ശ്രീകുമാർ ആലഞ്ചേരിയിൽ, ഷാജി മലബാർ, രണ്ട് ഡയറക്ടേഴ്സ് ഇവിടെയുണ്ട്. ഇത് എൻ്റെ പ്രിയപ്പെട്ട അനുജൻ ആകാശ്, നമ്മളൊക്കെ സുഹൃത്തുക്കളാണ്. ഞങ്ങളൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് കുറേ ദിവസങ്ങളായിട്ട് ഇവിടെ തന്നെയുണ്ട്. ഹായ് ശ്രീ, ഇങ്ങോട്ട് തിരിഞ്ഞു. ശ്രീയൊക്കെ ആകെ ഡ്രസ്സൊക്കെ വൈറ്റ് ഡ്രസ്സ് ഇട്ടിട്ട് വന്നാണ്. ഇപ്പം തിരക്കിലായിരുന്നു അല്ലേ?
തിരക്കിലല്ല, പണിയായിരുന്നു, ജോലിയായിരുന്നു.
പണിയായിരുന്നു. എങ്ങനെ പൂർണ്ണമായി ശരിയായി?
പൂർണ്ണമായിട്ട് ശരിയാക്കിയിട്ടുണ്ട്, വൃത്തിയാക്കിയിട്ടുണ്ട്, പെർഫെക്റ്റ്ലി മെഷീനെല്ലാം ട്യൂൺ ചെയ്തിട്ടുണ്ട്.
ആ ആ ആ
അപ്പം എല്ലാവരും വരിക, സഹകരിക്കുക. ഇന്ന് വൈകിട്ട് ഭയങ്കര പരിപാടി ഉണ്ടായിരിക്കും.
ആ ആ
ആ, ഗാനമേള, മ്യൂസിക്, ഡി ജെ പരിപാടി പത്തര വരെ ഉണ്ട്. ഏഴ് മണി മുതൽ ഓർക്കസ്ട്രയാണ്.
ആ
അഞ്ചര മണിക്ക് എല്ലാവരും വരിക. ആ, നമ്മുടെ ഉദ്ഘാടനം വളരെ മികച്ച വിജയമാക്കി തരിക. Thank you.
വൻ വിജയമാക്കി കൊടുക്കണം. എന്തായാലും നമുക്ക് കാണാം. ഷാജി ഷാജി മലബാർ, ഷാജി മലബാർ, ഹായ് ഷാജി ഭായ്, വേർത്ത് കുളിച്ചിട്ടുണ്ടല്ലോ.
ഫുള്ള് പണിയല്ലേ.
ആ പണിയാണ്. ആ സ്വപ്നം യാഥാർത്ഥ്യമാവുന്ന ഒരു ദിവസം അല്ലേ?
ആലക്കോടിന് വേണ്ടിയിട്ട് ആലക്കോടിന് വേണ്ടിയിട്ട് ഞങ്ങൾ സമർപ്പിക്കുന്നു.
ആ
ഞങ്ങളുടെ രണ്ടാമത്തെ സ്ഥാപനമാണ്. ഇതിൽ ഞങ്ങൾക്ക് എടുത്തു പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അലക്സാണ്ടർ സാർ ഞങ്ങൾക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് ഈ ഒരു സ്ഥാപനം ഇവിടെ തുടങ്ങുന്നതിന് വേണ്ടിയിട്ട്. ആലക്കോടിൻ്റെ വളർച്ചയ്ക്ക് തന്നെ ഒരു കാരണക്കാരൻ അലക്സാണ്ടർ സാർ.
ആലക്കോട് സ്പോർട്സ് സിറ്റിയുടെ സ്ഥാപകനെ കുറിച്ചാണ് ഷാജി ഇപ്പൊ പറഞ്ഞത്.
ഒരു വലിയ മുതൽ മുടക്കിൽ വലിയ സ്ഥാപ ഒരു വലിയ കോംപ്ലക്സ് ഇവിടെ പണിത് വെച്ചിരിക്കുകയാണ്. അവിടെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്ഥാപനങ്ങൾ തുടങ്ങാമെന്നൊക്കെ അദ്ദേഹം പറഞ്ഞു. അങ്ങനെയാണ് ഇവരിവിടെ വന്നത്. ഇവിടെ സ്പോർട്സിനെ അവർ സ്നേഹിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇത് വലിയ ജിംനേഷ്യമായി ഇതിവിടെ രൂപാന്തരപ്പെട്ടു. വലിയ സ്ക്വയർ ഫീറ്റിലാണ് ഇവിടെ ഈ സംവിധാനം ഒരുക്കിയിട്ടുള്ളത്. എത്ര സ്ക്വയർ ഫീറ്റ് ശ്രീ?
ഇത് മൂവായിരം സ്ക്വയർ ഫീറ്റ് പ്ലസ് ഉണ്ട്.
ആ മൂവായിരത്തിലധികം സ്ക്വയർ ഫീറ്റ് ഉണ്ടല്ലേ?
ഉണ്ട്, അതിലേറെ പ്ലസ്
അപ്പോൾ ഏതാണ്ട് അമ്പതിലോളം മിഷനറീസ് ഉണ്ടല്ലേ?
അതിൽ മേലെ മിഷനറീസ് ഉണ്ട്.
ആ ആ ആ
ഇനിയും മിഷനറീസ് ഇനിയും വരാനുണ്ട്. അതിൻ്റെ ഇത് നടക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഇപ്പോൾ മാക്സിമം സെറ്റ് ചെയ്തിട്ടുണ്ട്.
ആ
ഇത് തിരക്ക് പിടിച്ച് നമ്മൾ തിരക്ക് നമ്മൾ ഇന്ന മൂന്ന് പ്രാവശ്യം മാറ്റി മാറ്റി വെച്ചാണ് പല അസുഖങ്ങൾ കൊണ്ട്.
ആ ആ ഷാജി മലബാർ, പിന്നെ ഷാജി, പിന്നെ ഇന്ന് വൈകുന്നേരം ഇവിടെ ഒരു പ്രോഗ്രാം നടക്കുന്നുണ്ട് അല്ലേ?
അതുകൊണ്ട്
ആരുടെയാണ് പ്രോഗ്രാം എന്ന് നിങ്ങൾ തന്നെ പറഞ്ഞോളൂ.
പൊള്ളാച്ചി മുത്തു ആൻഡ് ടീംസിൻ്റെ ആണ് പ്രോഗ്രാം.
ആ
അടിച്ചുപൊളി ഡി ജെ മ്യൂസിക്കൽ നൈറ്റാണ്.
ആ
അതും നമ്മുടെ വരുന്ന എല്ലാവർക്കും വേണ്ടിയിട്ട് നമ്മൾ സമർപ്പിക്കുന്നതാണ്.
ആ
എല്ലാവരെയും അകമൊഴിഞ്ഞ് എന്തായാലും ഒരു ഏഴ് മണിക്ക് തന്നെ നമ്മുടെ ഡി ജെ പ്രോഗ്രാം ആരംഭിക്കണം എന്നുള്ള ഒരു രീതിയിലാണ് നമ്മൾ കാര്യങ്ങൾ ക്രമീകരിച്ചിട്ടുള്ളത്.
എത്ര മണിക്ക് തുടങ്ങും? തുടങ്ങും. ആ അഞ്ച് മുപ്പതിനാണ് ഉദ്ഘാടന ചടങ്ങ്. ഉദ്ഘാടന ചടങ്ങിൽ ഒട്ടേറെ വിശിഷ്ട വ്യക്തികൾ പങ്കെടുക്കുന്നുണ്ട്. നമ്മുടെ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പ്രസിഡന്റ് ഹരിയേട്ടനുണ്ട്, അതുപോലെ തന്നെ പോലീസ് ഇൻസ്പെക്ടേഴ്സുണ്ട്, എക്സൈസ് ഉദ്യോഗസ്ഥരുണ്ട്, വ്യവസായ വകുപ്പിലെ ജീവനക്കാർ ഉദ്യോഗസ്ഥരുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ഫാദർ ഫാദറുണ്ട്, ആലക്കോട് വികാരിയുണ്ട്, പള്ളി ഖത്തീബുണ്ട്, ആലക്കോട് കൊട്ടാരത്തിലെ അജിത് രാമവർമ്മയുണ്ട്. അങ്ങനെ ഒട്ടേറെ ഒട്ടേറെ പ്രമുഖർ ഈ ഫംഗ്ഷനിൽ പങ്കെടുക്കും. ആകാശേ വാ, നമ്മൾ ഞാനും ആകാശും നിങ്ങൾക്ക് അറിയാം, ആകാശ് എൻ്റെ പ്രിയപ്പെട്ട അനിയനാണ്. നമ്മൾ ഒരുമിച്ച് എപ്പോഴും ഉണ്ടാവും. നമ്മുടെ സുഹൃത്തുക്കളുടെ ഒരു സ്ഥാപനം തുടങ്ങാം അല്ലേ?
അതെ, നമുക്കറിയാം വലിയ പ്രയാസങ്ങൾ നേരിടുന്നൊരു കാലഘട്ടമാണ്. യുവാക്കളായാലും ചെറുപ്പക്കാരായാലും എല്ലാം ഈ ലഹരിക്കെല്ലാം ഉൾപ്പെടെ അടിമപ്പെട്ടിട്ട് ഫോണിലേക്ക് ഉൾപ്പെടെ അഡിക്റ്റായി നിൽക്കുന്നൊരു സമയത്താണ് ഒരു സാമൂഹിക പ്രതിബദ്ധത കൂടിയാണ് ഈ രണ്ടാൾക്കാർ ഇവിടെ നിറവേറ്റിയിട്ടുള്ളത്. ഒന്ന് ഓൾറെഡി തുടങ്ങിയിട്ടുണ്ട്. അത് വളരെ മികച്ച രീതിയിൽ പെരുമ്പടവിൻ്റെ പലയിടങ്ങളിലും നമുക്ക് ഇടപെടാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. സാമൂഹികമായും അല്ലാതെയും ഒക്കെ ഇടപെടാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. അത്തരത്തിൽ ആലക്കോടും നമ്മുടെ ഒരു സാമൂഹികമായിട്ടുള്ള ഒരു ഇടപെടലിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലൊരു സ്ഥാപനം ഇപ്പോൾ ഇന്ന് വൈകുന്നേരം നാടിന് വേണ്ടി സമർപ്പിക്കുന്നത്. ഒന്നേ പറയാനുള്ളൂ, വലിയ കഷ്ടപ്പാടിൻ്റെ ഒടുവിൽ കിട്ടിയിട്ടുള്ളൊരു മധുരമാണിത്. എല്ലാവരും ഈ മധുരം പങ്കുവെക്കുന്നതിന് വേണ്ടി വൈകുന്നേരം വരിക, പരിപാടിയിൽ പങ്കെടുക്കുക. തുടർന്നും നിങ്ങളുടെ എല്ലാവരുടെയും മാക്സിമം സഹകരണം ഞങ്ങൾക്കുണ്ടാവണം എന്നതാണ് ഈ ഒരു വേളയിൽ പറയാനുള്ളത്.
തീർച്ചയായും എല്ലാവരുടെയും സഹകരണം ഇവർക്ക് ഉണ്ടാകണം. കാരണം ഇതൊരു വലിയ മുതൽ മുടക്കൊക്കെ ഉണ്ടാക്കി മുതൽ മുടക്കൊക്കെ ആയിട്ട് ഇവർ നടത്തുന്ന ഒരു സ്ഥാപനമാണ്. അപ്പോൾ നമ്മുടെ പിന്നെ ഇവിടെ ഒരുപാട് ആളുകളുണ്ട്. പിന്നെ ഇന്ന് ഇത് ഉദ്ഘാടനം ചെയ്യുന്നത് ആരാണെന്ന് പറഞ്ഞില്ല.
ഉദ്ഘാടനം ചെയ്യുന്നത് masters mister world A Suresh Kumar സാറാണ്.
ആ
അദ്ദേഹം ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹം കുറച്ച് ഒരു നാലര അഞ്ച് മണിയാകുമ്പോൾ ഇങ്ങോട്ട് വരും.
ആ
അദ്ദേഹം നമ്മളെല്ലാവരും അംഗീകരിക്കേണ്ട ഒരു വ്യക്തിത്വമാണ്.
ഏതാണ്ട് അറുപത്തിരണ്ട് വയസ്സുണ്ട് അല്ലേ?
മിസ്റ്റർ അറുപത്തിരണ്ട് വയസ്സുണ്ട്, മിസ്റ്റർ ഇന്ത്യയാണ്, മാസ്റ്റേഴ്സ് മിസ്റ്റർ വേൾഡാണ്.
ആ
അപ്പോൾ നമ്മുടെ ഒരു മലയാളി ഒരു ഈ ഒരു മിസ്റ്റർ വേൾഡ് നമ്മൾ അംഗീകരിച്ചില്ല, പിന്നെ ആരംഗീകരിക്കാൻ?
അത് തന്നെ തീർച്ചയായും കൊല്ലംകാരനാണ് അദ്ദേഹം.
ഓക്കെ, രാവിലെ
രാവിലെ തന്നെ ട്രെയിനിന് ഇവിടെ ആലക്കോട് എത്തിയിട്ടുണ്ട്, വിശ്രമിക്കുകയാണ്. വൈകുന്നേരം അദ്ദേഹം ഇവിടെ എത്തും. പിന്നെ അദ്ദേഹത്തെ കണ്ട ഇപ്പം പിന്നെ നേരത്തെ ആകാശ് പറയായിരുന്നു, അദ്ദേഹത്തെ കൂട്ടാൻ പോയ ആകാശ് പറയായിരുന്നു, അദ്ദേഹത്തിന് ഷെയ്ക്കാൻ കൊടുത്തപ്പോൾ തന്നെ കൈ ഒന്ന് ഒരു തരിപ്പുണ്ടായി. കാരണം അത്രയ്ക്ക് നല്ല ബലവാനായ ഒരു മനുഷ്യൻ, നമ്മുടെ സമൂഹം അംഗീകരിക്കേണ്ട ഒരാൾ. അപ്പോൾ അത്തരത്തിലുള്ള ഒരാൾ ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. മാസ്റ്റേഴ്സ് മിസ്സിലെ വേൾഡ് ചാമ്പ്യനാണ്. അപ്പോൾ എല്ലാവരും വൈകുന്നേരം എഫ് ഐ ബിയുടെ ഈ ഉദ്ഘാടനത്തിലേക്ക് പങ്കെടുക്കാൻ വരിക. ഇത് നടുപ്പറമ്പ് സ്പോർട്സ് സിറ്റിയിലാണ് സ്ഥാപനം. അപ്പോൾ ഈ ഉദ്ഘാടന വിശേഷങ്ങളുമായിട്ട് ഞാൻ വീണ്ടും വരും. ഒരിക്കൽ കൂടി പറയുകയാണ്, വനിതകൾക്ക് രാവിലെ ഒമ്പത് മുപ്പത് മുതൽ വൈകുന്നേരം മൂന്ന് മുപ്പത് വരെയാണ് സമയം. മറ്റു സമയങ്ങളിൽ പുരുഷന്മാർക്ക് വരാം. വനിതകൾക്ക് ഈ പുരുഷന്മാരുള്ള സമയത്തിന് വരുന്നതിന് കുഴപ്പമൊന്നുമില്ല. സെപ്പറേറ്റ് ടൈം ഇവർ ഒരുക്കി എന്ന് മാത്രം. എന്തായാലും നമ്മുടെ ആലക്കോടിന്റെ ഒരു തിലക കുറിയായി ഈ എഫ് ബൈ ബി മാറുമെന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. എല്ലാവർക്കും ആരോഗ്യമാണ് പ്രധാനം. നമ്മുടെ ആരോഗ്യം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ജീവിതത്തിൽ മുന്നേറാൻ കഴിയൂ. അപ്പോൾ എല്ലാവരെയും ഒരിക്കൽ കൂടി ഇങ്ങോട്ടേക്ക് ക്ഷണിക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്ക്, ഇത് സ്റ്റാർട്ട് ചെയ്ത എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്ക് എല്ലാവിധ ഭാവങ്ങളും നേരുകയാണ്. നമുക്ക് കാണാം. Don't stop when you are tired. അപ്പോൾ നമുക്കിങ്ങനെ ഇത്തരത്തിലുള്ള മയക്കുമരുന്നിനും മദ്യത്തിനും അഡിക്റ്റായിട്ട് ജീവിതം തള്ളി നീക്കാൻ വിധിക്കപ്പെട്ട ചില യുവതലമുറ, അവരെ അതിൽ നിന്നെല്ലാം പിന്തിരിപ്പിക്കാനാണ് ഇത്തരത്തിലുള്ള വ്യായാമ കേന്ദ്രങ്ങൾ ഉപകരിക്കുമെന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. ഇത്തരത്തിലുള്ള ഒരുപാട് മിഷനറീസ് നമുക്കിവിടെ കാണാൻ കഴിയും. അപ്പോൾ ഇന്ന് അവസാനിപ്പിക്കാം അല്ലേ? ഇനി വൈകുന്നേരം വരാം നമുക്ക്. അപ്പോൾ വീണ്ടും കാണാം. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.